നമസ്കാരം. ഇത് ചിമ്മിനി ഡാമിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോഴാണ് ഈ മനോഹരമായ ഒരു കാഴ്ച കണ്ടത്. മനോഹരം എന്ന് വെച്ചാൽ ആ, കുറച്ച് പശുക്കൾ റോഡിന് കുറുകെയായി നിൽക്കുന്നു. കാറ് വരുന്നതൊന്നും അവർ കാര്യമാക്കുന്നില്ല. അങ്ങനെ മുന്നിലുള്ള കാറ് പതുക്കനെ നീങ്ങുകയാണ്. പതുക്കനെ നീങ്ങുകയാണെന്ന് വെച്ചാൽ ആ ഈ പശുക്കൾ, ശാന്തരായ പശുക്കൾ കാറിനെ കടത്തിവിടുന്നു. എന്തുമാത്രം മനോഹരമാണെന്നോ അവയുടെ കാണാനായിട്ട്. വളരെ വല്ലാതെ ശാന്തത. അവ കാറിനെ തീരെ മൈൻഡ് ചെയ്യുന്ന പോലുമില്ല, ഒരു പേടി പോലും അവയ്ക്ക് തോന്നുന്നില്ല. അതിനർത്ഥം എന്താണെന്ന് വെച്ചാൽ അവ കാറുമായി അങ്ങനെ പരിചയപ്പെടുന്നുണ്ട് എന്നാണ്. എസ്റ്റേറ്റിൽ കൂടെ ഏഹ്, പുല്ലൊക്കെ തിന്ന് ഇവ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. ചിലർ ഈ പശുക്കളെ ചിമ്മിനി ഡാം പശുക്കളെന്ന് പറയാറുണ്ട്. സാധാരണയായി പാലപ്പിള്ളി പശുക്കൾ എന്ന പേരിലാണ് ഇവ അറിയപ്പെടുന്നത്. നാടൻ പശു വിഭാഗത്തിൽ പെടുന്നവയാണ്. ഇവയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവയെ വളർത്തുന്നവർ ഇവയെ അഴിച്ചുവിടുകയാണ് ചെയ്യുന്നത്. ഇവയ്ക്ക് ഏകദേശം രണ്ട് ലിറ്ററോളമാണ് പാല് കിട്ടുക. ഇവയെ വളർത്തുന്നവർ ഇവയുടെ പാല് ലഭിക്കാനായി ചില സൂത്രവിധികൾ ചെയ്യാറുണ്ട്. അതായത് ഏഹ്, കാലത്ത് സമയത്ത്, അതുപോലെ തന്നെ വൈകിട്ട് സമയത്തൊക്കെ നിശ്ചിത സമയത്ത് അവയ്ക്ക് തീറ്റ വീട്ടിൽ വെച്ച് കൊടുക്കും. അങ്ങനെ ഒരു ശീലമായി ഇരിക്കുകയാണ്. അപ്പോൾ അത് ആയതിനാൽ തന്നെ ആ തീറ്റ കഴിക്കാനായി അവ അവിടെ എത്തിച്ചേരും. ആ സമയത്ത് കെട്ടിയിട്ട് കറക്കുകയും ചെയ്യും. അങ്ങനെ ഒരു സൂത്രവിധിയിലൂടെയാണ് ഇവയെ ഏഹ്, കറക്കുന്നത്. മാത്രമല്ല, ഈ ഇത് നിമിത്തം ഇങ്ങനെ അലഞ്ഞിരുന്ന് തിന്നുന്നത് നിമിത്തം ഇവർക്ക് ഏഹ്, തീറ്റ കൊടുക്കേണ്ട ഉത്തരവാദിത്തം, അത് സാമ്പത്തിക ഭാരം ഈ കർഷകന് അനുഭവപ്പെടുന്നില്ല. പലരും പാലപ്പള്ളി പശുക്കളെ നാട്ടിലേക്ക് വാങ്ങിക്കൊണ്ട് വളർത്താനായി ശ്രമിച്ചിട്ടുണ്ട്. അത് കെട്ടിയിട്ട് വളർത്തുക എന്ത് കഷ്ടമാണെന്ന് നോക്കിയേ. അതായത് സ്വതന്ത്രമായി അലഞ്ഞു തിരിഞ്ഞ് നടന്ന് വള വളർന്നു വന്നിരുന്ന ഒരു പശുവിനെ ആ, വീട്ടിൽ കൊണ്ടുവന്ന് കെട്ടിയിട്ട് വളർത്തിയാൽ എന്തായിരിക്കും അവസ്ഥ? ചിലരൊക്കെ കുറഞ്ഞ വിലയ്ക്ക് ഒരു നാടൻ പശുവല്ലേ എന്ന് കരുതി വാങ്ങിക്കൊണ്ടുവന്ന ആ, കേസ് സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് നാടൻ പശുക്കളോട് അമിതമായ കമ്പമുണ്ടായിരുന്ന കോവിഡ് കാലഘട്ടത്തിൻ്റെ ആദ്യ ഭാഗത്ത് ചിലർ ഇതുപോലെ തന്നെ ലഭ്യമായ ആ, ആളുകളിൽ പക്കൽ നിന്ന് പാലപ്പള്ളി പശുക്കളെ വാങ്ങുകയും വീട്ടിലേക്ക് കൊണ്ടുവരികയൊക്കെ ചെയ്തിട്ടുണ്ട്. ചി- എന്നിരുന്നാൽ പോലും ചിലവ ഇണങ്ങിയിട്ടൊക്കെയുണ്ട്. ഇവ പ്രത്യേക ഒരു ജനുസായി തിരഞ്ഞെടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് വേണം പറയാനായി. അതിനുവേണ്ടി അത്ര ശ്രമങ്ങളൊന്നും തന്നെ നടത്തിയിട്ടില്ല. അതുപോലെ തന്നെ ഇവയിൽ പലതും സങ്കര ഇനങ്ങളുമായി കൂടിക്കലർന്നിട്ടുണ്ടോ എന്നും ചിലർ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഇതിലെ പോകുന്നവർക്ക് മനസ്സിന് കുളിർമ നൽകുന്ന ഒരു കാഴ്ചയാണ് ഇവ ഇങ്ങനെ കൂട്ടമായി നടക്കുന്നതും. വ്യത്യസ്ത നിറങ്ങളിൽ ഉള്ളവയാണ് ഇവ എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഇതുവരെ ആരെയും ആക്രമിച്ചതായി റിപ്പോർട്ടൊന്നും വന്നിട്ടില്ല.
അതിലെ പോകുന്ന സഞ്ചാരികൾ, പ്രത്യേകിച്ച് ബൈക്കിൽ യാത്ര ചെയ്യുന്നവർ, കാറിൽ യാത്ര ചെയ്യുന്നവരൊക്കെ തന്നെ ഇവയെ കണ്ടാൽ വാഹനത്തിൻ്റെ വേഗത കുറയ്ക്കുകയും ഒതുങ്ങി നിന്ന് കൊടുക്കുകയും ചെയ്യും. വളരെ വേഗത കുറഞ്ഞ രീതിയിൽ കാറ് മുന്നോട്ടെടുക്കുന്നതാണ് നമുക്ക് വീഡിയോയിൽ കൂടെ കാണാനായിട്ട് സാധിക്കുന്നത്. സാധാരണയായി കേരളത്തിൽ വളരെ ചുരുങ്ങിയ സ്ഥലത്ത് മാത്രമേ ഈ രീതിയിൽ പശുക്കളെ കാണാറുള്ളൂ, എസ്റ്റേറ്റിൽ വളർത്തുന്ന പശുക്കളെ. അതും അപൂർവമായ സ്ഥലങ്ങളിൽ എന്ന് വേണമെങ്കിൽ പറയാം. വെച്ചൂർ പശു, കാസർഗോഡ് കുള്ളൻ പശു എന്നിവ പോലെ ഒരു പ്രത്യേക ഇനമായി ഇവയെ തിരഞ്ഞെടുത്ത് തരംതിരിച്ച് വളർത്തിയെടുക്കാനുള്ള ശ്രമമൊന്നും ഔദ്യോഗികമായി നടന്നിട്ടില്ല. ഇതിനെക്കുറിച്ച് അറിയാവുന്ന ആളുകൾ, അതുപോലെ തന്നെ അതിലെ പോകുന്ന കാഴ്ചക്കാരൊക്കെ ഇവരുടെ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ കൂടി ഫോർവേഡ് ചെയ്യുന്നതൊക്കെ നടക്കുന്നുണ്ട്. എന്ന് വരികിലും സ്വാഭാവികമായി തന്നെ ഇവ ഇവയെക്കുറിച്ച് പഠിക്കുന്ന, പശുവിൻ്റെ ഇനത്തെക്കുറിച്ച് പഠിക്കുന്ന വ്യക്തികളുടെ ശ്രദ്ധ ആകർഷിക്കത്തക്കതായി ഒന്നും തന്നെ ഇവരിലേക്ക് എത്തിയിട്ടില്ല. അവർ പലരും തന്നെ ഇവയെ ഒരു ഇനമായി അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. മിശ്ര ഇനമാണെന്നോ ഒക്കെ പറഞ്ഞ് അങ്ങനെ ആക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഗവേഷണ പ്രബന്ധത്തിലും ഇവയുടെ പേരുകളെക്കുറിച്ച് സൂചിപ്പിക്കുകയോ അവ അത്തരം കാര്യങ്ങളെക്കുറിച്ച് സമൂഹ മാധ്യമങ്ങളിലോ മറ്റു മാധ്യമങ്ങളിലോ ഒക്കെ പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് അറിവ്. നല്ല പാല്, രോഗപ്രതിരോധശേഷി കൂടുതൽ, കാലാവസ്ഥാ വ്യതിയാനങ്ങളെ പ്രത്യേകിച്ച് ചൂട്, തണുപ്പ്, വരണ്ട കാലാവസ്ഥ എന്നിവ ചെറുക്കാനുള്ള കഴിവ് എന്നിവയ്ക്ക് ഈ പശുക്കളുടെ പ്രത്യേകതയാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. എന്നിരുന്നാലും ഇപ്പോൾ ഇവയെ വളർത്തുന്നവർ, ഇവയുടെ ഉടമസ്ഥർ ഇവയെ വീട്ടിലേക്ക് ആകർഷിക്കാനായി വരുത്തുന്ന വഴി ഇവയ്ക്ക് കാലിത്തീറ്റകളൊക്കെ കൊടുക്കുന്നു എന്ന് പറഞ്ഞു കേൾക്കുന്നുമുണ്ട്. എന്തുകൊണ്ടാണ് ഇവയുടെ പാൽ നല്ലതാണെന്ന് പറയുന്നത്? താഴെ പറയുന്ന കാരണങ്ങളാലാണ് ഇവയുടെ പാൽ നല്ലതായിരിക്കുന്നത്. ഒന്ന്, ഇവയുടെ ആരോഗ്യം മെച്ചപ്പെട്ടതാണ്. എന്തുകൊണ്ട് ഇവയുടെ ആരോഗ്യം മെച്ചപ്പെട്ടു? ഇവ പ്രകൃതിയിൽ നടന്ന് പുല്ല് മേയുന്നു, പുല്ല് തിന്നുന്നു, കാറ്റേൽക്കുന്നു, വെയിൽ കൊള്ളുന്നു, നല്ല ചൂടുള്ള സമയത്ത് വൃക്ഷങ്ങളുടെ തണലിൽ കിടക്കുന്നു. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന പശു നല്ല ആരോഗ്യവാനാണ് എന്നത് തന്നെ. അങ്ങനെയുള്ള പശുവിൻ്റെ പാല് നല്ല ആരോഗ്യമുള്ള പാലായിരിക്കും, സ്വാഭാവികതയുള്ള പാലായിരിക്കും. അതുകൊണ്ടാണ് ഇവയുടെ പാൽ നല്ലതാണെന്ന് പറയുന്നത്. ഈ രീതികൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പലരും വ്യാവസായിക അടിസ്ഥാനത്തിൽ ഇത്തരത്തിൽ പശു വളർത്തലിന് കേരളത്തിൽ ധാരാളം സ്ഥലങ്ങളിൽ ചെയ്യുന്നുണ്ട് ഈ രീതി വെച്ചുകൊണ്ട്. അതായത് കുറേ ഭൂമി സംഘടിപ്പിക്കുകയും അവിടെ തൊഴുത്ത് സ്ഥാപിക്കുകയും പശുക്കളെ മേയാൻ വിടുകയൊക്കെ ചെയ്യുന്ന രീതി. പുല്ലു മാത്രമാണ് അവിടെ അവയ്ക്ക് ഭക്ഷണമായി കൊടുക്കുന്നത്.
ഇത്തരത്തിൽ കാടിനോടടുത്ത പ്രദേശങ്ങളിലാവുമ്പോൾ പുല്ലിന് ക്ഷാമമില്ലല്ലോ. അതുപോലെ തന്നെ മേച്ചു വിടുക എന്ന് പറഞ്ഞാൽ പലതുകൊണ്ടും ലാഭകരമാണ്. ഹ്യൂമൻ റിസോഴ്സ്, അതായത് മനുഷ്യവിഭവശേഷി അല്ലെങ്കിൽ പശുവിനെ നോക്കാനുള്ള ആൾച്ചെലവ്, ഇവയൊക്കെ കുറയുകയും ചെയ്യും. രണ്ടാമതൊന്ന്, ഇത്തരത്തിലുള്ള പാൽ സ്വീകരിക്കുകയും അവിടെ നിന്ന് ചെലവഴിക്കാനായി പട്ടണത്തിലേക്ക് എത്തിക്കുകയും വേണമെന്ന ഒരു ട്രാൻസ്പോർട്ടേഷൻ പ്രശ്നമാണ് അവിടെയുള്ളത്. ഇത്തരത്തിലെ പാലിന് പ്രത്യേകത കൂടുതലുള്ളതിനാൽ വിലയും കിട്ടുമെന്നുള്ള ധാരണയിലാണ് ഇത്തരത്തിലുള്ള ആളുകൾ അവിടെ നീങ്ങുന്നത്. മറ്റൊരു കാര്യം മാനസിക സന്തോഷമാണ്. മാനസിക സന്തോഷം എന്ന് വെച്ചാൽ പശുക്കളുമായി ഇടപെടുമ്പോൾ കിട്ടുന്ന മാനസിക സന്തോഷം തന്നെ. അതിനും പല റിട്ടയേർഡായിട്ടുള്ള ആളുകളും പണക്കാരായ ആളുകളും I T മേഖലയിലുള്ള പ്രൊഫഷണൽസൊക്കെ ഇത്തരത്തിലുള്ള ജീവിത രീതി സ്വീകരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.